ഇന്ന സോഫ്റ്റ്വെയർ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു, ഇന്ന കാര്യങ്ങളുടെ മെയിൻ്റനൻസ് കൊടുക്കാമെന്ന് പറഞ്ഞു, അതിൻ്റെ തുകയാണിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട രേഖകൾ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ മാത്യു കുഴൽനാടൻ ചമ്മിപ്പോകത്തില്ലേ? അപ്പോൾ ഞാനിവിടെ ലോജിക്കിൻ്റെ ഭാഗത്ത് നിൽക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിൽക്കുന്നത് എക്സാലോജിക്കിൻ്റെ ഭാഗത്തുമാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ RC എന്ന് രമേശ് ചെന്നിത്തല അറിയപ്പെടുന്നുണ്ടോ? അങ്ങനെയൊന്നും അറിയപ്പെടുന്നില്ല. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന കാര്യം എന്താണ്? OC എന്ന ഉമ്മൻചാണ്ടി അറിയപ്പെടുന്നുണ്ട് എന്ന് പറയാം. ഇപ്പം ഞാൻ പറഞ്ഞത് പോപ്പുലറായിട്ടുള്ള ഒരാളിൻ്റെ ഷോർട്ട് ടൈം എഴുതി വെക്കുക എന്നുള്ളതല്ലല്ലോ ഈ കർത്തായുടെയും എക്സാലോജിക്കിൻ്റെ അല്ല ഈ CMRലിൻ്റെ ആൾക്കാരുടെ ജോലി. അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒരാളിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതിയിടുക. അല്ല ഇത് ക്വിസ് മത്സരമൊന്നും അല്ലല്ലോ, ഒരാളിൻ്റെ അറിയപ്പെടുന്ന പേരിൻ്റെ ചുരുക്കപ്പേര് എഴുതൂ, അങ്ങനെയൊന്നുമല്ല. അതുകൊണ്ട് ആ അന്വേഷണത്തെ താൻ സ്വാഗതം ചെയ്യുകയാണ് എന്ന് പറയുന്നതിന് പകരം നിയമസഭയിൽ വന്ന് നിന്ന് ഈ കൈ പൊക്കി കാണിച്ചുകൊണ്ട് വല്ല ഗുണമുണ്ടോ? ദാ ഭാര്യയുടെ പിന്നെ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് കൊണ്ടാണ് മകൾ കമ്പനി തുടങ്ങിയിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തിൽ എന്താ കാര്യം? അത് എത്ര തുകയാണ്? അതിൻ്റെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ലക്ഷം രൂപയാണ്. നിങ്ങൾ കൃത്യമായിട്ട് പെൻഷൻ ഇവിടെ കൊടുക്കുന്നുണ്ടായിരുന്നെങ്കിൽ ശ്രീമതി മറിയക്കുട്ടിക്ക് അവരുടെ മകൾക്ക് കൊടുക്കാനും ഇതേപോലെ 1 ലക്ഷം രൂപ ഉണ്ടാകുമായിരുന്നു. നമ്മുടെ നാട്ടിൽ CPMO അല്ലെങ്കിൽ അതിൻ്റെ ഘടകകക്ഷികളോ അല്ലാതെ, ഘടകകക്ഷികൾ പോലും അങ്ങനെ പ്രത്യക്ഷമായിട്ട് ശ്രീ പിണറായി വിജയൻ്റെ മകളെ ന്യായീകരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. CPMൻ്റെ ആൾക്കാർ മാത്രമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ എക്സാലോജിക്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ മകളെ ന്യായീകരിക്കുന്നത്. അപ്പോൾ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും അതേപോലെ തന്നെ പൊതുസമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരെല്ലാവരും മാധ്യമങ്ങളെല്ലാവരും തന്നെ ഈ കാര്യത്തിൽ വിമർശിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ എല്ലാം സ്വരം ഒരുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ അതിൽ കോൺഗ്രസിൻ്റെ സ്വരമോ അല്ലെങ്കിൽ ഒരു ചർച്ചയിൽ നിരീക്ഷകനായി വരുന്ന ഒരാളിൻ്റെ സ്വരമോ അല്ലെങ്കിൽ ഒരു BJPക്കാരൻ്റെയോ അല്ലെങ്കിൽ ഒരു ലീഗുകാരൻ്റെയോ ഒക്കെ സ്വരം ഒരേപോലെ ഇരിക്കും. അതിലൊന്നും പ്രത്യേകിച്ച് എന്തെങ്കിലും രീതിയിലുള്ള അതിശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ജിൻഡോയുടെ ശബ്ദത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ശബ്ദമാണ് എനിക്ക് വേണ്ടത് എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ വിഷയത്തിൽ എക്സാലോജിക്കിനെ ന്യായീകരിച്ചാൽ ശ്രീ ജയരാജ് താങ്കളുടെ എൻ്റെ ശബ്ദം ഒരുപോലെ ഇരിക്കും. അപ്പോൾ ഈ ആരോപണം ഉന്നയിക്കുന്ന ജിൻഡോ ആയിരിക്കും. അത് വേണോ? അപ്പോൾ ഞാനിവിടെ ലോജിക്കിൻ്റെ ഭാഗത്ത് നിൽക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിൽക്കുന്നത് എക്സാലോജിക്കിൻ്റെ ഭാഗത്തുമാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ വിമർശിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഒരേ സ്വരമായി മാറുന്നു. ആ വിമർശനമെല്ലാം നിങ്ങൾക്ക് അരോചകമായി മാറുന്നു. അതിലുപയോഗിക്കുന്ന പദപ്രയോഗങ്ങളെല്ലാം നിങ്ങൾക്ക് അൺപാർലമെൻ്ററി ആയിട്ട് വരുന്നു. അർദ്ധ ജുഡീഷ്യൽ സംവിധാനമാണ് ആദ്യത്തെ കാര്യത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. രണ്ടാമത് തീരുമാനമെടുത്തിരിക്കുന്നത് തന്നെ ROC എന്ന് പറയുന്ന കമ്പനി കാര്യ വകുപ്പിൻ്റെ നിയമങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. അതിൽ ഗുരുതരമാണ് എന്ന കണ്ടെത്തലുള്ളത് കൊണ്ടാണ് അതിനെപ്പറ്റി അന്വേഷിക്കാനായിട്ട് തീരുമാനിക്കുന്നത്. പക്ഷേ താങ്കൾ ഇപ്പോഴും പറയുന്നത് എന്താണ്? ഈ എക്സാലോജിക്ക് മൈനസ് പിണറായി വിജയൻ എന്ന ഭാഗത്ത് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞത് അവിടെ നിന്നൊക്കെ പോയി, ഇത് പൂർണ്ണമായിട്ടും ഒരു കൃത്യമായിട്ടുള്ള ഒരു കേസാണ് എന്ന രീതിയിലത്തേക്ക് അതിനെപ്പറ്റി പറയുന്നു. അപ്പോൾ താങ്കൾ എന്താ ചെയ്യുക? അടുത്ത സ്റ്റെപ്പായിട്ട് താങ്കൾ ഒരു പടി കൂടി ചാടിയിട്ട് മറ്റുള്ള ഡയറികൾ, ഇപ്പോൾ ജെയിൻ ഹവാല കേസ്, ജെയിൻ ഹവാല കേസിൽ ഇതേപോലെ കുറേ ഇനിഷ്യലുകളുണ്ട്, അതുകൊണ്ട് അതിലെന്തായി? ഞാൻ പറഞ്ഞ ജെയിൻ ഹവാല കേസിൽ ഇനിഷ്യലുകളുള്ള ആരെങ്കിലും, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ LK അദ്വാനിയുണ്ട്, ബൽറാം ഛാക്കറുണ്ട്, അർജുൻ സിംഗ് ഉണ്ട്, അങ്ങനെ നിരവധി ആൾക്കാരുണ്ട്. ഇവരിൽ ആരെങ്കിലും വന്ന് പറഞ്ഞിരുന്നോ ദാ ഇത് ഞാൻ കൈപ്പറ്റിയിരിക്കുന്ന പണമാണ് എന്ന് ആരെങ്കിലും പറഞ്ഞിരുന്നോ? ഒരാളും പറഞ്ഞില്ല. അതേപോലെ അങ്ങോട്ടൊന്നും പോകണ്ട, ഇവിടെ നമ്മുടെ മണിച്ചൻ്റെ ഡയറി ഉണ്ടായിരുന്നു.
ആ ഡയറിയിൽ പേരുള്ള ആൾക്കാരുണ്ടായിരുന്നു. എത്ര പേരാ സമ്മതിച്ചത് ആ ഇതെൻ്റെ പേരാണെന്ന്? പക്ഷേ ഇവിടെ അങ്ങനെയാണോ? ഇവിടെ പഴയ പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്, അവരിൽ നിന്ന് പാർട്ടിക്ക് വേണ്ടിയിട്ട് പണം വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അതിലെന്തെങ്കിലും രീതിയിൽ സംശയിക്കുന്നുണ്ട് എങ്കിൽ, അതിന് രേഖകളും കാര്യങ്ങളും ഉണ്ട് എങ്കിൽ അത് വേറെ രീതിയിൽ എൻക്വയറി ചെയ്യുക. പക്ഷേ ഈ ലിസ്റ്റിലുള്ള പല ആൾക്കാരും പറയുകയാണ് ദാ ഞങ്ങൾ പണം വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഈ പറയുന്ന ലിസ്റ്റിന് ഒരു കൈൻഡ് ഓഫ് ലെജിറ്റിമസി നൽകുന്നുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ RC എന്ന് രമേശ് ചെന്നിത്തല അറിയപ്പെടുന്നുണ്ടോ? അങ്ങനെയൊന്നും അറിയപ്പെടുന്നില്ല. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന കാര്യം എന്താണ്? OC എന്ന ഉമ്മൻചാണ്ടി അറിയപ്പെടുന്നുണ്ട് എന്ന് പറയാം. ഇപ്പം ഞാൻ പറഞ്ഞത് പോപ്പുലറായിട്ടുള്ള ഒരാളിൻ്റെ ഷോർട്ട് ടൈം എഴുതി വെക്കുക എന്നുള്ളതല്ലല്ലോ ഈ കർത്തായുടെയും എക്സാലോജിക്കിൻ്റെ അല്ല ഈ CMRലിൻ്റെ ആൾക്കാരുടെ ജോലി. അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒരാളിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതിയിടുക. അല്ല ഇത് ക്വിസ് മത്സരമൊന്നും അല്ലല്ലോ, ഒരാളിൻ്റെ അറിയപ്പെടുന്ന പേരിൻ്റെ ചുരുക്കപ്പേര് എഴുതൂ, അങ്ങനെയൊന്നുമല്ല. അപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ട് ഇതിനെ ന്യായീകരിക്കാനായിട്ട് പറ്റില്ല. ഒരു കമ്പനി വേറൊരു കമ്പനിയുമായി കരാറിലേർപ്പെടുന്നു, യാതൊരു വിധത്തിലുള്ള സേവനവും നൽകാതെ അവരിവിടെ നിന്ന് 1.75 കോടി രൂപ കൈപ്പറ്റിയിരിക്കുന്നു. അത് അവരുടെ കമ്പനിയുടെ അക്കൗണ്ടിലേക്കും അവരുടെ വ്യക്തിപരമായിട്ടുള്ള അക്കൗണ്ടിലേക്കുമൊക്കെ തന്നെ പണം വരുന്നു. ഈ സേവനം നൽകിയിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ടാകും. ആ തെളിവുകളില്ലെന്നേ, ആ തെളിവുകളില്ലെന്ന് പറഞ്ഞത് ആ സേവനം കിട്ടേണ്ട കമ്പനി തന്നെയാണ്. അവർ തന്നെ പറഞ്ഞ് ഞങ്ങൾ ഇവിടെ എങ്ങും കണ്ടിട്ടില്ല എന്ന്. ഇത് ഞങ്ങളുടെ ബിസിനസ്സിൽ നിന്നുള്ള ലോസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കമ്പനി അങ്ങോട്ട് പോകുന്നത്. ആണല്ലോ. ആ സമയത്ത് ഇത് നിങ്ങളുടെ ബിസിനസ് ലോസായിട്ട് പരിഗണിക്കാൻ പറ്റില്ല, ഇത് നിങ്ങളുടെ ലാഭമാണ് എന്നാണ് അവിടെ കണ്ടെത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ പൈസ അടയ്ക്കേണ്ടി വന്നിരിക്കുന്നത്. അല്ലാതെ വെറുതെ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പോകരുതേ. ഞാൻ പറഞ്ഞത് നിങ്ങൾ ടാക്സ് അടച്ചിട്ടുണ്ട് എങ്കിൽ, അവിടെ സേവനം നൽകിയിട്ടുണ്ടെങ്കിൽ ആ സേവനം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൂർത്തിയായി. അപ്പോൾ ഇതിന് പിന്നെ കൈ ഉയർത്തി കാണിച്ചിട്ട് ഇത് ശുദ്ധമാണെന്ന് പറയേണ്ടത് കാര്യമില്ല. എങ്ങനെയാണ് ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ക്യാപിറ്റൽ ഇവിടെ വന്നിരിക്കുന്നത്, ആര് കൊടുത്തതാണ് എന്ന് പറയേണ്ടുന്ന കാര്യമൊന്നുമില്ല. ഒറ്റ കാര്യം പറഞ്ഞാൽ മതി. ദാ ഇന്ന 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 സോഫ്റ്റ്വെയർ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു, ഇന്ന കാര്യങ്ങളുടെ മെയിൻ്റനൻസ് കൊടുക്കാമെന്ന് പറഞ്ഞു, അതിൻ്റെ തുകയാണിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട രേഖകൾ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ മാത്യു കുഴൽനാടൻ ചമ്മിപ്പോകത്തില്ലേ? മുഖ്യമന്ത്രി നിയമസഭയിൽ വെച്ച് തൻ്റെ കൈകൾ ഉയർത്തി അത് ശുദ്ധമാണ് എന്ന് പറഞ്ഞതുകൊണ്ടായില്ല. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ആരോപണം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു കണ്ടെത്തലുണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വിശദീകരണം എങ്ങനെയാണ് ഒരാൾ നൽകേണ്ടത്? ഇതാ നോക്കൂ, തുടരന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു, മകളുടെ പേരിലുള്ള കമ്പനിയിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ആ അന്വേഷണത്തെ താൻ സ്വാഗതം ചെയ്യുകയാണ് എന്ന് പറയുന്നതിന് പകരം നിയമസഭയിൽ വന്ന് നിന്ന് ഈ കൈ പൊക്കി കാണിച്ചുകൊണ്ട് വല്ല ഗുണമുണ്ടോ? അപ്പോൾ ഒരു ആരോപണമുണ്ടെങ്കിൽ, ഒരു കണ്ടെത്തലുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് ഇങ്ങനെയല്ല എന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ ആർക്കും വേണമെങ്കിൽ പറയാമല്ലോ. നമ്മുടെ നാട്ടിൽ അഴിമതി ആരോപണം നേരിടുന്ന ഏതൊരാൾക്കും ഈ കൈകൾ ഉയർത്തിയതിന് ശേഷം പറയാം, ദാ എൻ്റെ കൈ ശുദ്ധമാണ് എന്ന്. അങ്ങനെയല്ല, അത് കണ്ടുപിടിക്കാനായിട്ടൊരു മെക്കാനിസമുണ്ട്. ആ മെക്കാനിസം അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനോട് പൂർണ്ണമായിട്ടും യോജിക്കുക, അതിനോട് ചേർന്ന് പോവുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യേണ്ടുന്ന കാര്യം. അത് അദ്ദേഹം ചെയ്യുന്നുണ്ടോ എന്ന കാര്യമാണ് ഒന്നാമത്തേത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan ഒരു സുപ്രഭാതത്തിൽ എണീറ്റ് വന്നിട്ട് നമ്മളോട് പറയുകയാണ്, ദാ മുഖ്യമന്ത്രിയുടെ മകൾ ഇന്ന രീതിയിലുള്ള ക്രമക്കേടുകൾ കാണിച്ചിട്ടുണ്ട്, ഇതായിരുന്നു ഇവിടുത്തെ പ്രശ്നമെങ്കിൽ ശരിയാണ്, ഉള്ളാലെ ചിരി വരാം, തെളിവെവിടെയെന്ന് ചോദിക്കാം, മറ്റു പല രാഷ്ട്രീയ ആരോപണങ്ങൾ പോലെ തന്നെ ഇതിനെ പുച്ഛിച്ച് തള്ളാം.
പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു രാഷ്ട്രീയ ആരോപണം എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ രാജ്യത്തുള്ള രണ്ട് പ്രധാനപ്പെട്ട ഏജൻസികൾ, അതിലൊന്ന് ക്വാസി ജുഡീഷ്യൽ സംവിധാനമാണ്, അവർ കണ്ടെത്തിയിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതൊരു രാഷ്ട്രീയ ആരോപണമേ അല്ല. നേരെ മറിച്ച് അവർ പറയുകയാണ്, ദാ ഇദ്ദേഹത്തിൻ്റെ മകൾ ഇവിടെ യാതൊരു വിധത്തിലുള്ള സേവനവും നൽകാതെ ഇങ്ങനെ ഭീമമായിട്ടുള്ള തുക വാങ്ങിയിട്ടുണ്ട്, അത് ഇദ്ദേഹവുമായിട്ടുള്ള ബന്ധുത്വത്തിൻ്റെ പുറത്താണ്, അതുകൂടാതെ അദ്ദേഹവും വേറെ പണം വാങ്ങിയിട്ടുണ്ട് എന്നാണ് അത് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ ആ കമ്പനിയുടെ ആൾക്കാരെയൊക്കെ തന്നെ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. അത് വളരെ ഗുരുതരമാവുകയും അതിൽ തന്നെ ഈ KSIDCയും ഒക്കെ വരികയും ആ KSIDCയുടെ ഒരു മൈനർ സ്റ്റേക്ക് ഹോൾഡർ എന്ന രീതിയിൽ, ഒരു ഷെയർ ഹോൾഡർ എന്ന രീതിയിൽ ഒരാൾ പരാതിപ്പെടുകയും ആ പരാതിയുടെ പുറത്ത് വീണ്ടും അത് അന്വേഷിക്കുകയും രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷിക്കുകയും അത് ശരിയാണെന്ന് ബോധ്യപ്പെടുകയും അതിൽ ഈ എക്സാലോജിക്ക് മാത്രമല്ല CMRലോ KSIDCയോ ഒന്നും തന്നെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അതിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നവർ മനസ്സിലാക്കുകയും അവരുടെ മറുപടിയിൽ എത്രത്തോളം പോരായ്മകളുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം ഒരു 3 ആൾക്കാരെ വെച്ചുകൊണ്ട് ഒരു 4 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുക്കണം എന്ന് പറയുകയും എന്നാൽ അതിൻ്റെ ഗുരുതര സ്വഭാവം മനസ്സിലായിക്കൊണ്ട് അത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് അന്വേഷിക്കേണ്ടത് എന്ന് കണ്ടുകൊണ്ട് ഈ 3 ആൾക്കാരെയും പിന്നീട് വേറെ ഒരു 3 ആൾക്കാരെയും കൂടെ ചേർന്നിട്ട് 6 പേരുടെ ഒരു വിപുലമായ ടീം എടുത്തിട്ട് അതിനെ അന്വേഷിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നടന്നിരിക്കുന്ന ഒരു സംഭവം ഒരു രാഷ്ട്രീയ ആരോപണമാണ് എന്ന് പറയുകയോ ഇത് കേൾക്കുന്ന സമയത്ത് ഉള്ളിൽ ചിരി വരുമെന്ന് പറയുകയോ ചെയ്യുന്നത് ശരിയാണോ? നേരെ മറിച്ച് അതിന് ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു എൻക്വയറി നടക്കുന്ന സമയത്ത് അതും 2 പ്രാവശ്യം 2 ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്ന ഗുരുതരമായിട്ടുള്ള ക്രമക്കേടാണ് എന്നത് രേഖാമൂലം നമ്മുടെ മുന്നിലുള്ളപ്പോൾ അതിൽ വിശദമായിട്ടുള്ള SFIOയുടെ ഒരു അന്വേഷണം ആവശ്യമുണ്ട് എന്ന് ഒരാൾ പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് SFIO ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നത്. ആ പരാതി ഉണ്ടാകുന്നത് ഏത് ഘട്ടത്തിലാണ്? ആ പരാതി ഉണ്ടാകുന്നത് ROCയുടെ തീരുമാനമുണ്ടാകുന്ന സമയത്താണ്. ROCയുടെ തീരുമാനം ഏത് സമയത്താണ് ഉണ്ടാകുന്നത്? ഇതേപോലെ തന്നെ പരാതിപ്പെടുന്ന സമയത്ത്. ആ പരാതി എവിടെ നിന്നാണ് വരുന്നത്? നേരത്തെ ഈ പറഞ്ഞിരിക്കുന്നത് പോലെ ഇൻകം ടാക്സിൻ്റെ ഇൻറ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവ് വരുമ്പോൾ. അപ്പോൾ ഇതൊന്നും തെരഞ്ഞെടുപ്പ് റിലേറ്റഡ് ആയിട്ട് വരുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ അതിന് പേരിലൊരു അന്വേഷണം ഉണ്ടാകുന്നു. ആ അന്വേഷണത്തിന് അവരൊരു കണ്ടെത്തലുണ്ടാകുന്നു. ആ കണ്ടെത്തൽ വളരെ ഗുരുതരമായതുകൊണ്ട് SFIO അന്വേഷിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടൊരു ആവശ്യം അവിടെ മുന്നിലേക്ക് വെക്കുന്ന സമയത്താണ് SFIO അത് ഏറ്റെടുക്കുന്നത്. അതിന് തെരഞ്ഞെടുപ്പ് വരുന്നതുമായിട്ടോ 2 മാസത്തിനകത്തോ അല്ലെങ്കിൽ 6 ആഴ്ചക്കകത്തോ തെരഞ്ഞെടുപ്പ് വരുന്നു എന്നൊന്നും പറയുന്നതുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. ഞാൻ പറയുന്നത് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 2 കാര്യങ്ങൾ. ഒന്ന്, ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ 2 ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്ന കാര്യമാണ്. അത് രാഷ്ട്രീയ ആരോപണം എന്ന നിലയ്ക്ക് ഇപ്പോഴും CPM ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിങ്ങനെ ഉള്ളാലെ ചിരിച്ചു തള്ളാനുള്ള ഒരു വിഷയമല്ല. കൈ ഉയർത്തി കാണിച്ചതിന് ശേഷം ഞാനിതിൽ ക്ലീനാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യവുമല്ല. തന്നെയുമല്ല, അതിൽ ഒരു ഭാഗത്ത് പോലും ഈ ആരോപണത്തിനെ പറ്റി വിശദീകരിക്കാനായിട്ട് മുഖ്യമന്ത്രി ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം ഈ പണ്ട് പറയുന്നത് പോലെ പ്രത്യേക ഏക്ഷൻ കാണിച്ചുവെന്നും വടിവാളിൻ്റെ ഇടയിൽ കൂടി നടന്നിട്ടുണ്ട് എന്നും ഇന്ദ്രനെയും ചന്ദ്രനെയും കൂസാത്തയാളാണ് താൻ എന്ന് പറയുന്നതിന് കണക്കായിട്ട് അദ്ദേഹം പല കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് എന്തുകൊണ്ടാണ് തൻ്റെ ബന്ധുത്വം വഴി ഈ ഒരു ഡീല് വന്നിരിക്കുന്നത് എന്നതിനെപ്പറ്റി പറയുന്നില്ല. ആ ഡീൽ എപ്പോൾ വരുന്നതാണ്? അത് മകൾ ബിസിനസ് നടത്തിയതിന് ശേഷം ആ ബിസിനസ്സിൽ നിന്ന് തെറ്റായ രീതിയിലുള്ള ഒരു ധനാഗമ മാർഗമായിട്ട് അതിനെ കാണുന്നു എന്നതാണ് അതിനകത്തിലെ കണ്ടെത്തൽ. അല്ലാതെ അത് പറയുന്ന സമയത്ത് ദാ ഭാര്യയുടെ പിന്നെ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് കൊണ്ടാണ് മകൾ കമ്പനി തുടങ്ങിയിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തിൽ എന്താ കാര്യം? അത് എത്ര തുകയാണ്? അതിന്റെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ലക്ഷം രൂപയാണ്. നിങ്ങൾ കൃത്യമായിട്ട് പെൻഷൻ ഇവിടെ കൊടുക്കുന്നുണ്ടായിരുന്നെങ്കിൽ ശ്രീമതി മറിയക്കുട്ടിക്ക് അവരുടെ മകൾക്ക് കൊടുക്കാനും ഇതേപോലെ 1 ലക്ഷം രൂപ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ അതൊരു വലിയ കാര്യമായിട്ടോ വലിയ മഹത്കാര്യമായിട്ടോ ഒന്നും പറയേണ്ടുന്ന കാര്യമില്ല. അത് നമ്മുടെ നാട്ടിലുള്ള എല്ലാ പേരൻസും ചെയ്യുന്ന കാര്യങ്ങളാണ്.